ശകടം പഞ്ചഹസ്തേഷു ദശഹസ്തേഷു വാജിനം ഗജം ഹസ്തസഹസ്രേഷു ദുർജനം ദൂരതസ്ത്യജേൽ. അർത്ഥം: ചാട്ടിന് അഞ്ചു കോലകലവും കുതിരയ്ക്ക് പത്തു കോലകലവും ആനയ്ക്ക് ആയിരം കോലകലവും ദുർജനത്തിന് അളവില്ലാത്ത അകലവും നിൽക്കണമെന്നറിക. പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനേ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അർത്ഥം: സ്ത്രീയെ ബാല്യത്തിൽ അച്ഛനും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനും രക്ഷിക്കണം. സ്ത്രീ സ്വാതന്ത്ര്യമുള്ളവളായി നടക്കരുതെന്നറിക. സർപ്പഃ ക്രൂരഃ ഖലഃ ക്രൂര സർപ്പാൽ ക്രൂരതരഃ ഖലഃ മന്ത്രൗഷധവശഃ സർപ്പഃ കിമു ദുഷ്ടോ ഭയങ്കരഃ. അർത്ഥം: പാമ്പിന്റെ വിഷത്തിലും വലിപ്പം ദുഷ്ടർക്കേറും. പാമ്പിന്റെ വിഷം മന്ത്രം കൊണ്ടും ഔഷധം കൊണ്ടും തീരും. ദുർജനത്തിന്റെ വിഷം ഒന്നുകൊണ്ടും തീരാ എന്നറിക.